ഒരു വെരി ഇൻട്രസ്റ്റിംഗ് ഒരു സോഷ്യൽ മെസ്സേജ് ഉണ്ട് இந்த ഫിലിമിൽ. അതുകൊണ്ടാണ് I okay പറഞ്ഞു ഞാൻ.
സാർ, ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും അഭിനയിക്കണമെന്ന് തോന്നിയിട്ടുണ്ടോ?
இதுக்கு മുൻപ് ഞാൻ ഒരു തമിഴ് ഫിലിമിൽ ആക്ട് ചെയ്തു, പവർ ഓഫ് വുമൻ சொல்லிட்டு. நானும் குஷ்புவும் we were in the lead role. அதில் ഫുൾ മെയിൻ റോൾ ഞാൻ ചെയ്തു അതിൽ. Maybe this is the second film which I'm acting.
Ranjiyamma, നമസ്കാരം. അമ്മേ, അമ്മ ഒരുപാട് മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. അതായത് പ്രത്യേകിച്ച് അമ്മയുടെ പാട്ടുകളായാലും അമ്മയുടെ ചിരിയാണെങ്കിലും എന്നും മലയാളികൾ എന്നും സന്തോഷത്തോടെ നോക്കുകയും, എന്താ പറയാ, എന്നും നമ്മുടെ വീട്ടിലൊരു അമ്മയെ പോലെ സ്നേഹിക്കുന്ന ഒരാളാണ് അമ്മ.
പറയട്ടെ, എൻ്റെ പാട്ടിന് നമ്മുടെ ഹരിഹർ സാറിൻ്റെ പടത്തിന് അതിന് അഭിനയമുണ്ട്, പാട്ടുണ്ട്. ആ പാട്ട് വന്നിട്ട് അതിന് അർത്ഥമുണ്ട്. ആ പാട്ടിന് നമ്മുടെ പക്കികളെ പറ്റിയിട്ടാണ് ആ പാട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വന്നിട്ട് അർത്ഥങ്ങളുണ്ട്. നമ്മൾ അന്നക്കാലത്തിനെ പഴത്തിനെ ഒരു പൂ മരത്തിനെ പോയാൽ അത് പഴം കൊത്തി തിന്നാൻ அதுக்கு കാലും കൈയൊക്കെ ഉണ്ടായാൽ മാത്രമാണ് അത് അങ്ങനെ പറക്കും, ഇല്ലെങ്കിൽ പറക്കില്ല. അതേ അനുസരിച്ചിട്ടാണ് ഞാൻ ആ പാട്ടൊക്കെ കൊടുത്തിരിക്കുന്നത്. അതിന് അർത്ഥമുണ്ട്. അത് നിങ്ങൾ പഠിക്കണവർ എഴുതുന്നവരൊക്കെ അർത്ഥം പോലെ എഴുതിയെടുക്കി. അതിനെ പറഞ്ഞത് കൊണ്ടിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങളും വരും എന്ന് പറഞ്ഞിട്ട് എൻ്റെ പാട്ടിനെ ഞാൻ തരുന്ന പാട്ടിനെ മൊത്തം അതിന് അർത്ഥമുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ ഭാഷയിൽ നിങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നിങ്ങൾക്ക് മനസ്സിനാവില്ല. അപ്പോൾ അത് നിങ്ങൾ പഠിക്കണവർ തന്നെ അതിനെ നിങ്ങൾ എഴുതിയെടുക്കണം. ഞാൻ തരണത് വന്നിട്ട് ഇങ്ങനെ ഒരു തള്ളുവഴി പരിപാടി പാട്ടുകളൊക്കെ തരില്ല. അത് അടിച്ച് പൊളിച്ച് തരുന്ന ഒരു പാട്ടുകളാണ് ഞാൻ തരണത്. അപ്പോൾ അതിനെ നിങ്ങൾ അർത്ഥം കണ്ടെത്തി പഠിക്കണ കുട്ടികളത് എടുക്കണോ, പടത്തിനെ നിങ്ങളത് ചേർത്ത് കൂട്ടണോ. അതുകൊണ്ടാണ് ഞാൻ ഓരോ വാക്കുകൾ രണ്ട് രണ്ട് വാക്കുകളൊക്കെ തരണത്. അപ്പോൾ അതിനെ നിങ്ങൾ തന്നെ സംസാരിച്ച് എടുക്കണോ. അങ്ങനെയാണ് എനിക്ക് തരാൻ പറ്റും. ഞാൻ എഴുതി പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് എൻ്റെ പാട്ടിനെ അതിനെ അർത്ഥം നിങ്ങൾക്ക് കിട്ടും. ഏത് പാട്ട് ചിറിയ തന്നാൽ വലിയ തന്നാൽ അതിനെ അർത്ഥം കിട്ടും. അപ്പോൾ അത് നിങ്ങൾ തന്നെ എഴുതിയെടുക്കണം. അത് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെയൊക്കെ ഓർത്തു അത് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ തരുന്നത്. അതിനെ നഞ്ചമ്മ ഇങ്ങനെ പാട്ട് തന്നിട്ട് ഒരു തള്ളുവഴി പാട്ട് തന്നെന്ന് നിങ്ങൾ പറയണ്ട. അത് ഞാൻ പറഞ്ഞിട്ടാണ് തരണത്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്താൽ മതി, ഇല്ലെങ്കിൽ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പടത്തിനെ തരണ പാട്ടുകൾ. എല്ലാ പടത്തിനെയും ഒരു 6 പടയോ 7 പടത്തിനെയോ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാത്തിനും അഭിനയമുണ്ട്, പാട്ടുണ്ട്, അഭിനയമുണ്ട്, പാട്ടുണ്ട്. അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. തമ്പുരാൻ ഇന്റർനാഷണൽ ഫിലിംസിൻ്റെയും കാരങ്കാട്ട് അശോക് ഫിലിംസിൻ്റെയും ബാനറിൽ നിർമ്മിച്ച ദയാഭാരതി എന്ന ചിത്രത്തിൻ്റെ ഔദ്യോഗികമായ ഓഡിയോ ലോഞ്ചാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമുക്ക് ഭദ്രദീപം കൊളുത്തിയിട്ട് വേണം പ്രാരംഭ നടപടികൾ ആരംഭിക്കേണ്ടത്. അതിനാൽ നമുക്കാദ്യം ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിക്കാം. അതിനുശേഷം ഈ സിനിമ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾ പലർക്കും ഈ സിനിമ എന്താണെന്നോ ഇതിൻ്റെ കഥ എന്താണെന്നോ ഒന്നും അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് മനസ്സിലാക്കിയതിന് ശേഷം ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴായിരിക്കും അതിനൊരു പൂർണ്ണത വരിക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആദ്യം ഭദ്രദീപം കൊളുത്തി നമുക്ക് ഈ ചടങ്ങ് ആരംഭിക്കാം.
ഈ പരിപാടി കഴിഞ്ഞിട്ട് ആ പരിപാടി
അവർക്ക് ഒറ്റയ്ക്ക് ഏത് വനത്തിൽ കൂടെ പോകാനുള്ള ധൈര്യമുള്ള സ്ത്രീ. ബോംബെയിലെ തിരക്കിൽ നിന്ന് ഇടയ്ക്കൊരു റിലാക്സിന് വേണ്ടി സ്വന്തം സ്റ്റുഡിയോയും സ്വന്തം പാട്ടും എല്ലാം ഉപേക്ഷിച്ച് ഒരു 10 ദിവസം എല്ലാവരിൽ നിന്നും ആരും അറിയാതെ വനത്തിൽ പോയി താമസിക്കുന്ന ഒരു കഥാപാത്രമായി നമ്മൾ ചിന്തിച്ചപ്പം പെട്ടെന്ന് മനസ്സിലേക്ക് വന്ന ഒരു രൂപമാണ് ഹരിഹരൻ സാർ. അദ്ദേഹത്തെ പോയി കണ്ടു. നമ്മുടെ മ്യൂസിക് ഡയറക്ടറിൻ്റെ കെയർ ഓഫിലാണ് പോയി കണ്ടത്. അദ്ദേഹം പോയി കണ്ടു, സംസാരിച്ചു. ആദ്യം ഇതിൽ 2 പാട്ട് പാടുന്നതിന് വേണ്ടിയാണ് പോയി കണ്ടത്. ഞങ്ങൾ പോയി കണ്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പാട്ട്, ആ കഥാപാത്രത്തിലെ കഥ ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു. കഥ പറഞ്ഞ് കേൾപ്പിച്ചപ്പോൾ തന്നെ പുള്ളി ഉടൻ തന്നെ അത് സമ്മതിച്ചു. അങ്ങനെയാണ് ഹരിഹരൻ സാറ് ഈ പടത്തിലെ ഒരു പ്രധാന കഥാപാത്രമായി മാറിയത്. അങ്ങനെയാണ് പുള്ളി വന്നതും. 2 ദിവസം അഭിനയിക്കാമെന്ന് പറഞ്ഞ് ഹരിഹരൻ സാർ 2 എന്നുള്ള 4ആയി, 5 ദിവസമായി. ബഡ്ജറ്റ് കൂടി. ആദ്യത്തെ പ്രൊഡ്യൂസർക്ക് ബഡ്ജറ്റ് കൊണ്ടുപോകാനൊക്കാത്ത സ്റ്റേജ് വന്നു. രണ്ടാമത്തെ പ്രൊഡ്യൂസർ വന്നു. ആ പടം 25 ലക്ഷത്തിൽ തുടങ്ങിയ പടം ഒടുവിൽ 2 കോടിയിൽ വന്നതാണ് ഫസ്റ്റ് കോപ്പി ആയത്. ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഇത് ഈ ഷൂട്ട് ചെയ്ത പടം ആതിരപ്പള്ളിയിലെ കൊടും കാട്ടിനുള്ളിലാണ് ഷൂട്ട് ചെയ്തത്.
ഏകദേശം പിന്നെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ അവിടുന്ന് ഏകദേശം 10-30 കിലോമീറ്ററും കൊടു കാട്ടിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഈ ലൊക്കേഷനിലെത്താൻ കഴിയത്തുള്ളൂ. അവിടെ ഷൂട്ട് ചെയ്യണമെങ്കിൽ രാവിലെ 7:30 മുതൽ വൈകിട്ട് 5:30 വരെ ഷൂട്ട് ചെയ്യാനൊക്കത്തുള്ളൂ. 5:30-ക്ക് ശേഷം ആകുമ്പോഴത്തേക്ക് ഈ വനത്തിന് ചുറ്റും ആനകളിറങ്ങും. നൂറുകണക്കിന് ആനകളാണ് നാല് ഭാഗത്തും വരുന്നത്. ഫോറസ്റ്റ് ഓഫീസറുടെ നിർബന്ധത്തിൽ പിന്നെ അവരുടെ സഹായത്തോടു കൂടിയാണ് സത്യം 5:30 വരെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച സമയത്തൊന്നും പെട്ടെന്ന് സീനുകൾ തീർക്കുന്നതിനോ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഫാസ്റ്റായിട്ട് ചെയ്യാനോ കഴിഞ്ഞില്ല. പക്ഷെ അത് മനോഹരമായി ആ സീനുകളും ഏർലി മോർണിംഗിലൊക്കെ ഷൂട്ട് ചെയ്യാൻ അതിൻ്റെ ക്യാമറമാനായ സന്തോഷ് അഞ്ചൽ എന്ന കക്ഷിയെ നമുക്കിവിടെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം മനോഹരമായ ദൃശ്യമാണ് ആ പടത്തിന് വേണ്ടി അദ്ദേഹം എടുത്തിരിക്കുന്നത്. പ്രകൃതിയെ സംബന്ധിച്ചും അല്ലെങ്കിൽ പശ്ചാത്തലത്തിനെ സംബന്ധിച്ച ആണെങ്കിലും ഈ പരിസ്ഥിതിയെ സംബന്ധിച്ചാണെങ്കിലും അതിൻ്റെ വിഷ്വൽ അത്രമാത്രം മനോഹരമാണ്. ഒരു പ്രാവശ്യം ഫോറസ്റ്റിൻ്റെ സാങ്ഷൻ ഇല്ലാതെ ഷൂട്ട് ചെയ്ത ഒരു ഭാഗം അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാർ വന്ന് അത് മുഴുവൻ ഡിലേറ്റ് ചെയ്ത് കളയണമെന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടായി. അത് ഡിലേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നപ്പം ഫോറസ്റ്റുകാർ അല്ലെങ്കിൽ കേസെടുക്കുന്ന സ്റ്റേജ് വന്നപ്പം സന്തോഷിനോട് പറഞ്ഞു, ഇത് ഡിലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇതിലൊരു ഗാനം അന്നത്തെ തൃശ്ശൂർ കളക്ടറായ ഹരിത വി കുമാറിനെ പോയി കണ്ടിട്ട് ഇതിലൊരു പാട്ട് സിറ്റുവേഷൻ ഉണ്ടാക്കി ഹരിതയെ കൊണ്ട് ഒരു പാട്ട് പാടിപ്പിച്ച് ആ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് പിന്നെ ഫോറസ്റ്റുകാരുടെ വലിയ ശല്യമില്ലാത്ത രൂപത്തിലാണ് പിന്നെ നമ്മൾ ചിത്രം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടും ഒക്കെ ചെയ്താണ് ഈ ചിത്രം പൂർത്തീകരിച്ചത്. അതിൽ ഒരു കഥയുണ്ട്, ആദിവാസികളുടെ നൊമ്പരങ്ങളുടെ വേദനകളുടെ പ്രശ്നങ്ങളുണ്ട്, അതിമനോഹരമായ 4 ഗാനങ്ങളുണ്ട്, 2 പുതുമുഖ ഗായികമാർ ഈ ചിത്രത്തിലൂടെ അരങ്ങേറുന്നു. അത് ഹരിഹരൻ സാറിനോടൊപ്പമാണ് അവർ പാടുന്നത്. അത് തന്നെ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിരിക്കും. അതേപോലെ മ്യൂസിക് ഡയറക്ടർ ആണെങ്കിലും പുതിയൊരു മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹം പല സിനിമകൾക്ക് വേണ്ടി മ്യൂസിക് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് അദ്ദേഹം ചെയ്ത ഒരു പടം ഇതായിരിക്കാം റിലീസ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരാണോ എനിക്കറിയില്ല. അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ഇതിൽ വന്നു പോകുന്നുണ്ട്. ഗോകുലം ഗോപാലനാണെങ്കിലും പിന്നെ മെഡിമിക്സ് അനൂപാണെങ്കിലും തുടങ്ങി പല നല്ല കഥാപാത്രങ്ങൾ മുഖ്യമന്ത്രിയായിട്ടും അല്ല പോലീസ് ഓഫീസേഴ്സായിട്ടും പിന്നെ ഭർത്താക്കന്മാരായിട്ടാണ് അഭിനയിച്ചേക്കുന്നത്. ഒപ്പം ആദിവാസികളുടെ ഒരു കഥ പറയുമ്പോൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നാഷണൽ അവാർഡ് മേടിച്ച നഞ്ചിയമ്മയെ മറക്കാൻ കഴിയില്ല. അങ്ങനെയാണ് നഞ്ചിയമ്മ എന്നുള്ള കഥാപാത്രവും ഈ ചിത്രത്തിലേക്ക് കടന്നു വന്നത്. ഈ ചിത്രം വളരെ മനോഹരമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പിന്നെ ആദിവാസികളുടെ പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ സെൻറ്റിമെൻറ്റ്സും അതോടെ തന്നെ ആക്ഷനും എല്ലാം കോർത്തിണക്കിയാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ വിലയും നിലയും ഒക്കെ തീരുമാനിക്കേണ്ടത് ഓഡിയൻസാണ്. എല്ലാവരുടെയും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ.
തൊട്ടാ കറണ്ട് അടിക്കുമെന്ന് ചോദിച്ചപ്പം അവർ പറയുകയാണ്, ഈ ഫെൻസിങ് കെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ, നാളിതുവരെ കറണ്ട് വന്നിട്ടില്ലെന്ന്. അതായത് 10-30 വർഷമായിട്ട് ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്, പക്ഷേ കറണ്ടില്ല. അപ്പം അതാണ് ഒന്നാമത്തെ അവിടെ പ്രശ്നങ്ങൾ. വെള്ളം, അത് അവരുടെ കോളനിയുടെ മുന്നേ കൂടെ തന്നെയാണ് ലൈൻ പോയേക്കുന്നത്. കഴിഞ്ഞ 10, 15, 20 വർഷമായിട്ട് ഒരു ബൾബ് കത്തിക്കുന്നതിന് വേണ്ടി അവർ പല നിവേദനം കൊടുത്തു, ആ ലൈറ്റ് കിട്ടിയിട്ടില്ല. വെള്ളത്തിന് വേണ്ടി ഒരു പൈപ്പ് ഇടുന്നതിന് വേണ്ടി ഒരുപാട് നിവേദനം കൊടുത്തു, കിട്ടിയിട്ടില്ല. അവരുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഇതിൻ്റെ അകത്ത് പ്രമേയം ഒരു സബ്ജക്റ്റായിട്ട് പറയുന്നത്. പിന്നൊന്ന് പറയുന്നത്, ഇവരുടേതായ പല ആരാധനാ സ്ഥലങ്ങളുണ്ട്. അവിടുന്ന് പലപ്പോഴും കുടിയിറക്കിക്കുന്നുണ്ട് ഇവർ. അതായത് പിന്നെ ഡാം സൈറ്റ് വന്നാലും എന്ത് വന്നു കഴിഞ്ഞാലും ആദ്യം ആക്രമിക്കുന്നവരെയാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി വന്ന എല്ലാ ഗവൺമെൻറ്റുകളെയും അവർ സമീപിക്കുന്നുണ്ട്. പക്ഷെ ആരിൽ നിന്നും അതിനൊരു പ്രയോജനമുണ്ടാകാത്ത ഒരു സ്റ്റേജാണ് ഉണ്ടാകുന്നത്. അപ്പോൾ പരാതിപ്പെടുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ മുൻപിൽ പോകുന്നുണ്ട്, മുഖ്യമന്ത്രി ഒരു പിന്നെ അതേപോലെ തന്നെ കാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളോ ഏത് മരണമുണ്ടായാലും അത് എല്ലാം മൃഗങ്ങളുടെ മേലിൽ ചാർത്തുന്ന ഒരു സമൂഹമാണ്. വനസമ്പത്ത് കൊള്ളയടിക്കുന്നതോടൊപ്പം തന്നെ ഇവരുടെ ദേവാലയങ്ങളും ഇവരുടെ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ പോലും കടത്തിക്കൊണ്ടു പോവുകയും ആ ഭാഗങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകുന്ന, പരിസ്ഥിതിക്ക് പോലും ദോഷം വരുന്ന ഒരു അവസ്ഥയിൽ ആരും ആശ്രയമില്ലാതിരിക്കുന്ന സമയത്താണ് ഹരിഹരൻ എന്ന ഒരു സിംഗർ ഈ കാട്ടിലേക്ക് വരുന്നത്. അദ്ദേഹം വരുന്നത് ഈ അന്യം നിന്ന് പോകുന്ന ഒരു പക്ഷി അല്ലെങ്കിൽ അതേപോലെ ഒരു ജീവിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ ഇന്ത്യയിലും വിദേശ പല കാടുകളിലും അദ്ദേഹം കറങ്ങി. അത് നഷ്ടപ്പെട്ട് ഇനി ഒന്നോ രണ്ടോ ഈ ഫിഷ് ഇത് മാത്രമേ ഉള്ളെന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം ഈ കാട്ടിലേക്ക് വരുന്നത്. ഈ കൊല്ലപ്പെടുകയും മരണപ്പെട്ടു പോയ ആൾക്കാരുടെ ഭർത്താക്കന്മാർ ഈ ഹരിഹരൻ എന്നുള്ള വ്യക്തിയുടെ അടുത്ത് വന്ന് അവരുടെ ദുഃഖങ്ങൾ പറയുകയും ഏതെങ്കിലും രീതിയിൽ ഞങ്ങളെ സഹായിക്കാനൊക്കുമെന്ന് ചോദിക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഭാഗം. അതിൽ ഒരാളെ ഈ നഷ്ടപ്പെട്ടവരുടെ കഥകളെല്ലാം പറയുമ്പോഴത്തേക്ക് ഒരു കലാകാരൻ എന്നുള്ള നിലവാരത്തിൽ അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് പടത്തിൻ്റെ ഒടുവിൽ അതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തുകയാണ് അതിൻ്റെ ഒരു പ്രമേയം.
ഹരിഹരൻ സാർ, സാർ, സിനിമയിൽ എത്രത്തോളം മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിഷ്വലി മാത്രമല്ല, മ്യൂസിക്കിനും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സാർ ചെയ്ത പാട്ടുകളാണെങ്കിൽ പോലും ഇന്നും മലയാളികൾ അത് ഏറ്റു പാടുന്നുണ്ടെങ്കിൽ ആ മ്യൂസിക്കിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട്. ഇപ്പോഴത്തെ ഒരു മലയാള സിനിമ അല്ലെങ്കിൽ തമിഴ് സിനിമ എടുത്ത് നോക്കിയാലും കുറെ കൂടെ ഫാസ്റ്റ് സോങ്സ് ആണ്, റാപ്പ് അങ്ങനത്തെ കൂടുതൽ ബീറ്റ് സോങ്സ് ആണ് കൂടുതലും. പഴയ ആ ഒരു എന്താ പറയുക, ഇപ്പോഴും ഈ ഒരു വരി പാടിയാൽ ഏറ്റു പാടാൻ പറ്റുന്ന ടൈപ്പ് വരികൾ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്, മ്യൂസിക് മിസ് ചെയ്യുന്നുണ്ടോ?
വേൾഡ് ഫാസ്റ്റ് ആയില്ലേ? സോ ഫാസ്റ്റ് സോങ്സ് എല്ലാം ഫാസ്റ്റ് ആയി. Actually, film music is based on script. The music is done for the film. So the way the film is shot or the screenplay is written, അതുപോലെ നമ്മ മ്യൂസിക് இருக்கும். സോ ഇപ്പോൾ scripts are written, the pace is faster, melody കമ്മിയാണ്, because அந்த സിറ്റുവേഷൻസ് കമ്മി, അടിതടി ഫിലിം ജാസ്തിയാണ്. Sensational emotional films are less. So obviously that kind of songs കമ്മിയാകും. That is the main reason for this. പാടുറവ ഉണ്ട്, മ്യൂസിക് ചേരുവ ഉണ്ട്, എല്ലാം ഉണ്ട്, ലിറിക്സ് എഴുതുക ഉണ്ട്, ബട്ട് സിറ്റുവേഷൻ വേണം അതുപോലെ പാട്ട് ഉണ്ടാക്കാൻ. അതില്ലേ, അത് കമ്മിയാണ്.
Namaste Hariji, I am a big fan of you. तो मैं ये पूछना चाहती हूँ, മലയാളത്തിൽ ചോദിക്കാൻ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി.
Yeah, he'll tell me.
नहीं, मुझे हिंदी आती है, still Okay okay.
He'll tell me. He'll tell me.
നമ്മുടെ ഹിന്ദുസ്ഥാനി മ്യൂസിക് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലാണല്ലോ പോപ്പുലർ. അപ്പോ ഹരിജിയെ പോലെ ഒരാളാണ് ശരിക്കും നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഗസൽ ജോണറിനെ കൊണ്ടുവന്നത്. I mean influence ആയത്, എല്ലാവരും ഇൻഫ്ലുവൻസ് ആയത്. സോ അങ്ങനെ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ആൾക്കാർ പറയുമ്പോൾ ഹരിജിക്ക് എന്താണ് പറയാനുള്ളത്? I mean ghazal genre north ഇന്ത്യയിലുള്ളതാണല്ലോ Hindustani music and ghazal genre.
അത് ഇപ്പോ പല യങ് പീപ്പിൾ ഇവിടെ കേരളത്തിലെ ഗസൽ പാടുന്നു. Some of them are very good. And കുറച്ച് കൂടി அந்த ജോണർ, அந்த Urdu, if they can learn Urdu, இந்த കുറച്ച് ബെറ്റർ ആകും. ബട്ട് ഒരു ഗസൽ ഓட മീനിങ് എന്താണ്? Talking with your beloved, conversation ആണ്. അത് മലയാളത്തിലേ ഇരിക്കില്ല. You are talking to your beloved. Your beloved is your better half, or it is your child, or it is your country. So அது அந்த கான்வர்சேஷன் எலிமெண்ட் ആണ് ഗസലോட മീനിങ്. മലയാളത്തിലെ you can write ghazals and sing it.
Okay, but still കേരളത്തിൽ, I mean south Indian ഇൻഡസ്ട്രിയിൽ ये बहुत इन्फ्लुएंस हुआ है लोगों में, that is ghazal genre, क्योंकि वो यहाँ का तो है नहीं, ये गजल कर्नाटिक है ना, यहाँ साउथ इंडिया में कर्नाटिक फेमस है।
नहीं, मगर है ना, बच्चे बच्चे गा रहे हैं यहाँ पे। नहीं, साउथ कर्नाटिक है, मगर इसमें भी बहुत सारे लोग, बच्चे जो हैं, सुनते हैं ना आजकल।
हाँ जी, हाँ।
रेडियो या यूट्यूब जो है सबसे बड़ा टीचर हो गया है। तो उसको सुनते सुनते ये लोग सब गाने लगे हैं। So that is very good, because even like in the I tell you, I had gone to Pakistan and I was doing an album there. So എല്ലാ musicians. So somebody said, "अरे बाबा, आपका इंडिया में जो वो मैंडोलिन बजाते हैं ना, उसका नाम?" तो मैंने बोला, मैंडोलिन श्रीनिवासन। പേര് പറഞ്ഞു, എല്ലാവരും എഴുന്നു, all the musicians. Mandolin Srinivasan is one of the എല്ലാവരുടെ fan. All the musicians was Mandolin Srinivasan's fan. Why? ഇത് കർണാട്ടിക് ആണ്, അതെല്ലാം ഹിന്ദുസ്ഥാനി മ്യൂസിഷ്യൻ ആണ്. Music is one. There is no difference between music. Let it be Hindustani music, let it be Carnatic music. So that is the beauty. Today, our YouTube, we say it is good because people understand different kind of music, basically. In a way, I would say.
Still I am a big fan of you और आपके जो भी गजल्स थे, मैं ख्याल हूँ और वो दूसरा वाला हैरत है, आपके जो भी गाने हैं मैं सुनती हूँ। एंड आपने जो बोला बिलव्ड वंस को याद करके करते हैं, that's really 100% true, because in ghazal I feel the same जो आपने बोला मुझे फील किया। And after this I want to take a photo with you sir. Okay, thank you so much.
To say something. Acting in this film, I came to know it was a personal experience. അവിടെ ട്രൈബ്സ് ആൾക്കാർ അവിടെ, they are in utter poverty. All the tribals, the Adivasis. കണ്ടിട്ട് you cannot believe how they live there. It's ரொம்ப கஷ்டம். அதுக்காக என்னாவது பண்ணணும். Have to do something. I mean, which was the place we went? ആതിരപ്പള്ളിയിൽ പോയിട്ട് അവിടെ 1 week 10 days we were there.
Heat, solid heat, rain na rain. There's no lights there. There's no water there. And all small kids, families and all. It was so moving, so touching. And this is a big question. Why can't our government do something for these people? It's a question, and I think whatever has been shown in this film is reality. Only we were the actors. They were all the people there were all real people. And I just pray that something good happens to these people. And thank you for sir, thank you both of you for making me a part of this film, because it's for a social cause. It's a very big move, I would say. I'm talking in English because I can communicate better to you. It is very important, and such films should be made and should be seen, and the government should take notice of this. Thank you.
Director സാറിനോടാണ് ചോദ്യം. Excuse me, your right.
Sir, എനിക്കൊരു ചോദ്യമുണ്ട്.
ചോദിക്കാം.
അല്ല, ആ ഗാനം ഇതിനകത്ത് ഉൾപ്പെടുത്താനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഹരിഹരൻ എന്നുള്ള ഗായകൻ അദ്ദേഹം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ അദ്ദേഹത്തിനൊരു പ്രോഗ്രാമുണ്ട്. അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കി സ്വാതന്ത്ര്യം എന്താണെന്ന് പോലും അറിയാത്ത, സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഈ ആദിവാസികൾക്കോടൊപ്പം ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം ഞാൻ ഡൽഹിയിൽ പോകുന്നില്ലെന്നും നിങ്ങളോടൊപ്പമാണ് ഞാൻ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതെന്നും അപ്പോൾ തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദിവാസി സ്കൂളിൽ അദ്ദേഹം പോയി അവിടുത്തെ കുട്ടികളെയും അധ്യാപകർ മറ്റുള്ള ആൾക്കാരെയെല്ലാം ആദിവാസി കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് ആ സ്കൂളിൽ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതാണ് ഇതിൻ്റെ അകത്തെ വന്ദേ ഭാരതം എന്ന ഗാനം. ആ പാട്ട് നമ്മൾ ആദ്യം കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചത് രാഷ്ട്രപതിയെയായിരുന്നു. രാഷ്ട്രപതി ട്രൈബലുമായിട്ട് ബന്ധപ്പെട്ട് ഹരിഹരൻ സാറും പ്രൊഡ്യൂസറും ഞങ്ങളെല്ലാം കൂടെ കൂടി പോകാൻ രാഷ്ട്രപതിയെ കാണിക്കുന്നതിന് വേണ്ടി ആഗ്രഹിച്ചതാണ്. പ്രപ്പോസൽ ഞാൻ അയച്ചു, പ്രൈം മിനിസ്റ്റർക്കും അയച്ചു, രാഷ്ട്രപതിക്കും അയച്ചായിരുന്നു. പക്ഷേ അവിടുന്ന് ഒരു എൻക്വയറിക്ക് കുറേ കാലതാമസം വന്നു. ആ സമയത്ത് ആദ്യ സമയത്ത് ഇലക്ഷൻ വന്നു. ഇലക്ഷനോടനുബന്ധിച്ച് നടന്നില്ല. പിന്നീട് ആ പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. എങ്കിലും റിലീസിങ്ങിന് മുമ്പായിട്ട് രാഷ്ട്രപതിയെങ്കിലും ഈ പാട്ട് അത്ര മനോഹരമായിട്ടാണ് പാട്ട് കേരളത്തിൻ്റെ തനിമയും കേരളത്തിൻ്റെ കലാരൂപങ്ങളെയെല്ലാം ഉൾപ്പെടുത്തി ആദിവാസികളെ കൊണ്ട് തന്നെ പങ്കെടുപ്പിച്ച് അവരഭിനയിക്കുന്ന ആ കുട്ടികളെ ആദ്യമായിട്ടാണ് തോന്നുന്നു ആദിവാസി കുട്ടികളെ ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടല്ല ആ പാട്ട് ചെയ്തേക്കുന്നത്. നഞ്ചിയമ്മയും ഹരിഹരൻ സാറും ഇതിൻ്റെ പ്രധാനപ്പെട്ട നായികയും നായകന്മാരെയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വന്ദേ ഭാരതം എന്നുള്ള പാട്ട് നമ്മളിതിൽ ചിത്രീകരിച്ചത്. ഒരുപക്ഷെ ഇന്ന് ആ പാട്ട് ഇവിടെ ഇടുമായിരിക്കാം, എനിക്കറിയില്ല.
സർ, ദയാഭാരതി ഒരു സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരു മൂവിയാണെന്ന് സാറ് തന്നെ സാറ് കഥയിലൂടെ പറഞ്ഞു. ഒപ്പം തന്നെ ട്രൈബ്സിനെ ദുരുപയോഗം ചെയ്തിട്ടില്ല എന്ന് താങ്കൾ പറയുകയുണ്ടായി. കാടിനെയും കാടിൻ്റെ മക്കളെയും സംരക്ഷിക്കാനായിട്ട് ഒരു സേന തന്നെയുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ആ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് തൃശ്ശൂർ ഡിസ്ട്രിക്ട് കളക്ടർക്ക് ഒരു പാട്ട് കൊടുത്തിട്ട് ഒരു അദ്ദേഹത്തിന്റെ പദവി ദുരുപയോഗം ചെയ്തു എന്ന് താങ്കൾ പറയുകയുണ്ടായി. അത് ഏത് തരത്തിലാണ് അങ്ങനെ ഒരു പറയാനുള്ള സാഹചര്യം ഉണ്ടായത്? ഇതൊരു കോൺട്രവേഴ്സിക്ക് വേണ്ടിയിട്ടാണോ താങ്കൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്ന് കൂടി ഒന്ന് പറഞ്ഞു നന്നായിരുന്നു.
അല്ലല്ല, അത് കളക്ടർ, പിന്നെ തൃശ്ശൂർ കളക്ടർ എന്ന് പറഞ്ഞാൽ അവർ അറിയപ്പെടുന്ന ഒരു ഗായിക കൂടിയായിരുന്നു. അവരുടെ പാട്ടുകൾ നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ആ പാട്ടുകൾ നല്ല മനോഹരമാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ആ ഒരു പാട്ട് നമ്മൾ എടുക്കാം എന്ന് തീരുമാനിച്ചത്. പിന്നെ എവിടാണെങ്കിലും എന്ത് ഷൂട്ട് ചെയ്യുകയാണെങ്കിലും എന്താവശ്യമാണെങ്കിലും നമുക്ക് കുറച്ച് ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ ഒരു സ്വാധീനം നമുക്ക് ആവശ്യമാണ് എന്ന് മനസ്സിലായിക്കൊണ്ടാണ്. അല്ലാതെ പടത്തിൽ പാടിപ്പിച്ചത് വേറെ ഇതിനു വേണ്ടിയല്ല, അവരുടെ പാട്ടിൻ്റെ മനോഹാരിത കൊണ്ട് മാത്രമാണ് അവരെ കൊണ്ട് പാടിപ്പിച്ചത്. ആ പാട്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതിൻ്റെ സിറ്റുവേഷൻ കേട്ടാലും മനസ്സിലാകും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ പടത്തിൻ്റെ ക്ലൈമാക്സ് കൊണ്ടെന്ന് പറഞ്ഞു, ക്ലൈമാക്സ് പറയുകയല്ല, സാധാരണ ചൂഷണം ചെയ്യുകയാണ് ആദിവാസികളെ. പക്ഷേ ഇവിടെ സ്വയം ഉയർത്തെഴുന്നേൽക്കപ്പെടുകയാണ് അവർ. അതാണ് നമ്മൾ കാണിക്കുന്നത് ഈ പടത്തിൻ്റെ എൻഡിൽ. അതായത് കേരളത്തിലെ ആദിവാസികൾ സ്ത്രീകളെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഏകാധ്യാപികമാരെന്നുള്ള 241 തസ്തികകൾ ഗവൺമെൻറ് നിർത്തലാക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അത് ആ നിർത്തലാക്കിയെങ്കിൽ തന്നെ അവരിൽ നിന്ന് ഒരു കുട്ടി ഉയർത്തെഴുന്നേൽക്കുകയാണ്. ആദിവാസി ഊരിൽ നിന്ന് വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത കുട്ടി സ്വയം പഠിച്ച് സ്വയം വലുതായി ആ ഒരു കുട്ടിയുടെ ഇംഗ്ലീഷ് പഠനത്തോടുകൂടി ആരംഭിക്കുന്ന സാധനം ഇൻ്റർനാഷണൽ നിലവാരത്തിലേക്ക് മാറുന്നതാണ് ഇതിൻ്റെ പടത്തിൻ്റെ എൻഡിലേക്ക് വരുന്നത്. അവർക്ക് എന്നും ചൂഷണത്തിൻ്റെ അല്ല, കാലക്രമേണ അവരുടെ ഉയർച്ചയും നമ്മൾ ഈ പടത്തിലൂടെ കാണിക്കുന്നുണ്ട്. എന്തോ
അതൊക്കെ മലയാള സിനിമയിലെ ഇപ്പൊ എന്തൊക്കെ നടക്കുന്നതെന്ന് വാതിൽക്ക് അറിയാലോ. അപ്പൊ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ്, പ്രൊഡ്യൂസറാണ്. അപ്പം ഒരു കാലത്ത് പോലെ നല്ല 2024 മലയാള സിനിമയുടെ ഏറ്റവും നല്ല വർഷം എന്ന് പറയും. ഒരുപാട് നല്ല സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഭാഗത്ത് സിനിമ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കല എങ്ങോട്ടാ പോകുന്നത്, കലാകാരന്മാർ എങ്ങോട്ടാ പോകുന്നത് പോലും അറിയത്തില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അങ്ങനെ ഒരു അതിന് പുറകെ കാലം കുറെ പോയി, കുറെ ആർട്ടിസ്റ്റുകൾ അങ്ങനെ വിട്ടുപോയി. ഇപ്പൊ വീണ്ടും മലയാള സിനിമ ലഹരിയുടെ പിടിയിലേക്ക് പോവുകയാണ്, കുറെ ആർട്ടിസ്റ്റുകളുടെ പേരുകൾ വരുന്നു. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ഇന്ന് നമ്മൾ ദയാഭാരതി എന്ന് പറഞ്ഞ സിനിമയുടെ പത്രസമ്മേളനമായിട്ട് ഇരിക്കണം. അപ്പോഴും ഞാൻ മനസ്സിൽ ആലോചിച്ചിരുന്ന കാര്യം, ഏറ്റവും അവസാനം ചോദിക്കാൻ പോണ ചോദ്യം ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങളെന്നാണ്. മലയാള സിനിമ ഒരിക്കലും നശിക്കാൻ പോകുന്നില്ല. ഇവിടെ എന്തൊക്കെ ക്ഷുദ്രശക്തികൾ വന്നാലും ഈ ഇൻഡസ്ട്രി ഇങ്ങനെ തന്നെ നിലനിൽക്കും. ചെറിയ ക്ഷീണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതിന് വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാവരും സിനിമയിലോട്ട് മാത്രം ഉറ്റുനോക്കുന്നതുകൊണ്ടാണ് ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്ന് മനസ്സിലാകുന്നത്. പക്ഷെ എല്ലാ മേഖലകളിലും ഇത് നടക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മേഖലകളിലാണ് പോലും ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഒരു കമ്മീഷൻ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇതൊക്കെ തന്നെ പുറത്തോട്ട് വരും. ഏതായാലും ഈ സിനിമയിൽ ഞാൻ നിങ്ങളെ എന്നെ പല റോളിൽ കണ്ടിട്ടുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളായിട്ട് കണ്ടിട്ടുണ്ട്, പ്രൊഡ്യൂസറായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ ഞാൻ മനോഹരമായ, ഞാൻ എല്ലാ സിനിമയിലും ഒരു സീനിലോ രണ്ട് സീനിലോ കണ്ടിട്ടുണ്ടാവുള്ളൂ എന്നെ. പക്ഷേ ഈ സിനിമയിൽ ഒരു 2 ദിവസം എന്നും പറഞ്ഞ് എന്നെ വിജയേട്ടൻ വിളിക്കുന്നത്, എൻ്റെ സിനിമ നടക്കുമ്പോൾ 2 ദിവസം വന്ന് അഭിനയിക്കണം. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം ഹരിഹരൻ സാറിനെ ചെയ്യിപ്പിച്ച പോലെ തന്നെ എന്നെയും 10-12 ദിവസം അഭിനയിപ്പിച്ചു. ഒരു മുഴുനീള വേഷം തന്നെ തന്നിട്ടുണ്ട് ഈ പടത്തിൽ. ഒരു ഡയറക്ടർ പറഞ്ഞ പോലെ ഇതൊരു അവാർഡ് പടമല്ല. അദ്ദേഹം പറഞ്ഞു 25 രൂപ മണിക്ക് ഒരു അവാർഡ് പടം പിടിക്കാൻ പോയതാന്ന് പറഞ്ഞു. പക്ഷെ ഇതല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു ഇതിനകത്ത് ആക്ഷൻ ഉണ്ട്, കോമഡി ഉണ്ട്, സോങ് ഉണ്ട്. 2 കോടി രൂപ ബഡ്ജറ്റ് എത്തിയപ്പോൾ ഈ സിനിമ പക്കാ കൊമേഴ്ഷ്യൽ സിനിമയായി മാറിയിട്ടുണ്ട്. എല്ലാവരും ഈ സിനിമ കണ്ടു വിജയിപ്പിക്കുക. ഇതിനകത്ത് നല്ലൊരു സന്ദേശമുണ്ട്. നിങ്ങൾ ഈ ചോദിച്ച പോലെ തന്നെ ആദിവാസികളെ പറ്റിയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ സിനിമയിലൂടെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ സിനിമയെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, മാക്സിമം ആളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുക, തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുക.
അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഒരു ക്വസ്റ്റ്യനോട് കൂടി നമ്മൾ പ്രസ് മീറ്റിംഗ് വൈൻഡ് അപ്പ് ചെയ്യാണ്.